വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഴുവൻ ക്രിസ്ത്യൻ സമൂഹങ്ങളും BJP യെ പൂർണ്ണമായും അംഗീകരിച്ചു കഴിഞ്ഞുവെന്ന് ANIL K ANTONY. കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ മനഃപൂർവമായ ഭയപ്പാടുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി പറഞ്ഞു.
കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും BJP ക്കെതിരെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടിത നീക്കങ്ങളെ തുറന്നുകാട്ടി ANIL K ANTONY.
മണിപ്പൂരിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. ഇന്ന് ഇന്ന് കേരളത്തിലെ ചിലവർ ഇന്ന് BJP യെ കഴിഞ്ഞ നാൽപ്പത് വർഷമായി ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ ഒരു ആൻറ്റി മൈനോറിറ്റി പാർട്ടിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നോർത്ത് ഈസ്റ്റിൽ ഇതൊക്കെ നടക്കുന്നത് നോർത്ത് ഈസ്റ്റിലാണ്, അല്ലാതെ കേരളത്തിലല്ല. ഈ നോർത്ത് ഈസ്റ്റിലെ എട്ട് സംസ്ഥാനങ്ങളിൽ ഒരുവിധം എല്ലാ സംസ്ഥാനങ്ങളും വലിയൊരു ശതമാനം ക്രിസ്ത്യാനികളുണ്ട്. നാലോ അഞ്ചോ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ മെജോറിറ്റിയാണ്. പക്ഷേ ഈ എട്ട് സംസ്ഥാനങ്ങളിൽ ഏഴെണ്ണം ഭരിക്കുന്നത് BJP ആണ്.
പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്കെതിരെ ANIL K ANTONY കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണം അനിൽ വീണ്ടും ആവർത്തിച്ചു. ആന്റോ ആന്റണിയും കുടുംബവും നാല് സഹകരണ ബാങ്കിൽ നിന്നായി കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം.
അതേസമയം ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയിലെ ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ വക്താവാണ്. അങ്ങനെ ഒരു വ്യക്തി ഞാൻ എനിക്കെതിരെ എതിരെ നിൽക്കുന്ന ശ്രീ ആന്റോ ആന്റണിയെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞു. പതിനാറ് കോടിയാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ കുടുംബവും നാല് ബാങ്കുകളിൽ നിന്ന് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ നിരവധി പേർ ഒരുപാട് കംപ്ലൈൻറ്റുകൾ പല കോടതിയിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുമാത്രമല്ല, അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ രേഖകൾ നിങ്ങൾക്ക് കൈമാറാം.
അതേസമയം പ്രചാരണത്തിൽ ഇരു മുന്നണികളെക്കാൾ ബഹുദൂരം മുന്നിലാകാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ ക്യാമ്പ്. നാളെ അടൂരിൽ നടക്കുന്ന എൻ ഡി എയുടെ പ്രചരണ പരിപാടിയിൽ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി പങ്കെടുക്കും. janam, പത്തനംതിട്ട.